എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി കനകയോടും ഗോവിന്ദനോടുമായിട്ട് പറയുന്നുണ്ട്, എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത് നിങ്ങളുടെ മകളാണ്. അവൾ അവളുടെ ചേച്ചിക്ക് വേണ്ടി കാച്ചി വെച്ച പാലാണ്. ചേച്ചിയുടെ കുഞ്ഞു പോകാൻ വേണ്ടിയായിരിക്കും അവൾ അങ്ങനെ ചെയ്തത്. അത് ഞാനെടുത്ത് കുടിച്ചു, എൻ്റെ ശരീരത്തിൽ വിഷം വന്നു. അങ്ങനെയാണ് എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. ഏതായാലും എൻ്റെ മരുമകൾ ഇത്രത്തോളം വിഷമാണ് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, നയനമോൾ അങ്ങനെയൊന്നും ചെയ്യല അറിഞ്ഞുകൊണ്ട്, അതുകൊണ്ട് ഇങ്ങനെയൊന്നും പറയരുത് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ പറയും, അത് കേൾക്കണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി വരണ്ടായിരുന്നു, നിങ്ങളോടാരാ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്? എനിക്ക് നയന എന്ന് പേര് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല, അതുപോലെ തന്നെ നിങ്ങളെയും. ഏതായാലും നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു വിട്ടത് അവനായിരിക്കും, ആദർശ്. അവനെ ഞാൻ കണ്ടോളാം, അവനുള്ളത് ഞാൻ പിന്നെ കൊടുത്തോളാം എന്നൊക്കെ പറയുക കേട്ടോ ദേവയാനി. അന്നേരം ഇത് കേൾക്കുമ്പോൾ ആകെ സങ്കടമാകുന്നുണ്ട് കനകയ്ക്കും ഗോവിന്ദനും. അപ്പോൾ കനക പറയുന്നുണ്ട്, ദേവയാനി ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നതേ ഉള്ളൂ, ഞങ്ങൾ പോവുക എന്ന് പറയും. രണ്ടുപേരും വിഷമിച്ചാണ് അവിടെ നിന്ന് ഇറങ്ങി പോരുന്നത്. അന്നേരവും ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്, ഓ എനിക്ക് കിട്ടിയ എൻ്റെ മരുമകൾ എൻ്റെ കുടുംബം നശിപ്പിക്കുന്നതാണല്ലോ എന്ന്. അവർക്ക് എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ, ജീവൻ എപ്പോൾ പോകുന്നതെന്ന് അറിയില്ല, എങ്കിലും ഇവിടുന്ന് ഇറങ്ങിയിട്ട് എങ്ങനെ നയനയ്ക്ക് പണി കൊടുക്കാമെന്നാണ് അവരുടെ ചിന്ത. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയെ കാണാനായിട്ട് ടെസ്റ്റൊക്കെ നടക്കുന്ന ആ റൂമിലേക്ക് ആദർശ് വരുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടെന്ന്. എന്നിട്ട് നയന പറയും, ഈശ്വര അവർ വന്നോ, അവരെ ഒന്നും അറിയിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ, അവരെ അറിയിക്കേണ്ട എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അതങ്ങനെ അവരെ അറിയിക്കാതിരുന്നാൽ ശരിയാകില്ല, പറയണമെന്ന് ഡോക്ടറും പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അവരോട് വരാൻ പറഞ്ഞത് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അച്ഛനോട് പറയണ്ട, അച്ഛനത് താങ്ങാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, ഓപ്പറേഷൻ കഴിയുമ്പോൾ ഏതായാലും വീട്ടിലോട്ട് ചെല്ലുമ്പോൾ അച്ഛനിതെല്ലാം അറിയില്ലേ, പിന്നെ എങ്ങനെയാണ് നമ്മളത് അറിയിക്കാതിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം അത് കഴിഞ്ഞ് അച്ഛൻ അറിഞ്ഞോട്ടെ, പക്ഷേ ഓപ്പറേഷന് മുമ്പ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പം അച്ഛനത് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അച്ഛനെ അറിയിക്കേണ്ട, അമ്മയെ മാത്രം അറിയിച്ചാൽ മതി എന്ന് പറയും. അന്നേരം ആദർശ് അന്നേരം ചോദിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് നിർബന്ധിച്ച് നിന്നോട് പറഞ്ഞതല്ലേ ഈ റിസ്ക് നീ ഏറ്റെടുക്കണ്ടെന്ന്, സ്വന്തം ശരീരം പോലും നോക്കാതെയാണ് നീ ഈ ഒരു കാര്യം ഏറ്റെടുത്തേക്കുന്നത് എന്ന് പറയും. അന്നേരം നയന പറയും, അതുകൊണ്ട് എന്താ ആദർശേട്ടാ, ഇതെല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ, ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല, എനിക്കൊന്നും സംഭവിക്കില്ല, പിന്നെ എന്താ, അല്ലെങ്കിൽ തന്നെ നമ്മൾ വേറൊരാളെ അന്വേഷിച്ച് നടക്കണ്ടായിരുന്നോ, ആദർശേട്ടൻ ടെൻഷൻ അടിച്ച് നടക്കുന്നത് ഞാൻ കാണണ്ടായിരുന്നോ, ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ, സഹായിക്കാൻ വീട്ടിൽ തന്നെ ഒരാളുള്ളത് നല്ലതല്ലേ, അതുകൊണ്ട് ആദർശേട്ടൻ പേടിക്കണ്ട എന്ന് പറയും. കഴിയുമ്പോൾ ആദർശ് ഏതായാലും ഞാൻ നിൻ്റെ അമ്മയെ കാര്യങ്ങൾ അറിയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുവാണ്. നയനയ്ക്ക് ടെൻഷനുണ്ട്, ഇനിയിപ്പം ഗോവിന്ദൻ അറിഞ്ഞു കഴിഞ്ഞാൽ സമ്മതിച്ചില്ലെങ്കിലോ എന്നൊക്കെ ഓർത്ത് ചെറിയ ടെൻഷനുണ്ട് നയനയ്ക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയെ കാണാനായിട്ട് വരുവാണ് അനാമികയും ജാനകിയും കൂടെ. കുറച്ചുകൂടെ വിഷം കൊടുക്കാൻ വേണ്ടി വന്നതാണ്. കയറി വരുന്നത്, എൻ്റെ വല്യമ്മയും വല്യമ്മയുടെ ഈ കിടപ്പ് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, വല്യമ്മയ്ക്ക് വേണ്ടി ഞാൻ കരൾ കൊടുക്കാമെന്ന് പറഞ്ഞതാണ് അന്നേരം ആ പറഞ്ഞത്, അതിൻ്റെ ആവശ്യമില്ല, വേറെ ആരോ വന്നു എന്ന് അതുകൊണ്ടാകട്ടോ എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല മോളെ, നമ്മളെല്ലാം നന്മകൾ ചെയ്യുന്നവർ, ആർക്കും നമ്മൾ ഉപദ്രവമൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് നമ്മളെ സഹായിക്കാനായിട്ട് ആരെങ്കിലും വരും എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, എനിക്ക് വല്യമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ ടെൻഷനാണ്, അതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥനയായിട്ടാണ് ഞാൻ നടക്കുന്നത്. ഇവിടെ വേറെ കുറച്ച് ആൾക്കാരുണ്ട്, അവർ പ്രാർത്ഥിക്കുന്നത് വല്യമ്മയ്ക്ക് അസുഖം കൂടാനായിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വീണ്ടും വീണ്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുന്നത് എന്നൊക്കെ പറയും.
അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ, എങ്ങനെയെങ്കിലും അവളെയും അവളുടെ ചേച്ചിയും അനന്തപുരി തറവാട്ടിൽ നിന്ന് ഞാൻ അടിച്ചു പുറത്താക്കി വീട് ശുദ്ധികലശം ചെയ്യും, അതെൻ്റെ ഒരു ആവശ്യമാണ് ഇത് എന്ന് ഇനി എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞങ്ങളും തീരുമാനിച്ചുറപ്പിച്ചേക്കുന്നത്, ഇതിപ്പം അവളെ പുറത്താക്കാൻ ശ്രമിച്ച എൻ്റെ മരുമകൾ പുറത്തായി എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, മോൾ എന്തിനാ വീട്ടിൽ നിന്ന് പുറത്ത് പോയത് എന്ന് ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്താ വല്യമ്മ ചെയ്യുന്നത്, വല്യമ്മയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ഞാനും എൻ്റെ അമ്മയാണെന്ന് ആ നവ്യ പറഞ്ഞു, അതെങ്ങനെ ഞാൻ കേട്ട് സഹിച്ചു നിൽക്കും, അതുകൊണ്ടാണ് പോയതെന്ന് പറയും. അന്നേരം ദേവയാനി പറയും, അതൊന്നും സാരമില്ല മോൾ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, കാര്യങ്ങളൊക്കെ എനിക്കറിയാലോ, അതുകൊണ്ട് ഞാൻ വരുന്നിടം വരെ അനാമിക മോളുടെ എല്ലാ കാര്യങ്ങളും ജാനകി നീ നോക്കിക്കോണം, ഇവൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകരുത്, എൻ്റെ മോളെ മോനെ പറഞ്ഞ് തിരുത്താൻ എനിക്കാവില്ല, പക്ഷേ നീ നിൻ്റെ മോനെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി മോളോടുള്ള ഇഷ്ടക്കേട് മാറ്റിയേക്കണം എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അവൻ പിടി തരുന്നില്ല എന്ന്. അന്നേരം ദേവയാനി പറയും, ഓ അവൾ അതുപോലെയാണ് അവരെയൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചേക്കുന്നത്, ഏതായാലും നീ ശ്രമിച്ചു നോക്കണം, ഞാൻ ഏതായാലും വരുന്നിടം വരെ മോളുടെ എല്ലാ കാര്യവും നീ നോക്കിക്കോണം എന്നൊക്കെ പറയുമ്പം അയ്യോ അനാമിക അങ്ങ് തേനും പാലും ഒഴുക്കുവാണ്, ഞാൻ ഇന്ന് അമ്പലത്തിൽ പോകുന്നുണ്ട് ഒരു മൃത്യുഞ്ജയ ഹോമം നടത്താൻ വേണ്ടി, അതുപോലെ വല്യമ്മ വരുന്നിടം വരെ പ്രാർത്ഥനയിലായിരിക്കും ഞാൻ, പിന്നെ ഞാൻ ഇവിടെ എപ്പോഴും വന്നിരിക്കാത്തത് ഒരാവശ്യമില്ലാതെ അവളിവിടെ കാണും, അവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല വല്യമ്മയെ പോലെ തന്നെ, അതുകൊണ്ടാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുമ്പോൾ ഭയങ്കര സമാധാനമാട്ടോ ദേവയാനിക്ക്. ദേവയാനിയുടെ പൊന്നു മരുമോളല്ലേ അനാമിക. ഏതായാലും അവരിങ്ങ് ഇറങ്ങി പോന്നു കഴിയുമ്പോഴത്തേക്കും പുറത്ത് ജയൻ ഇരിപ്പുണ്ട്. അപ്പം ജയൻ ചോദിക്കുന്നുണ്ട്, അവൾ ഉണർന്ന് കിടക്കുമായിരുന്നു എന്ന്. ആ അതെയായിരുന്നു എന്ന് പറയുമ്പം എനിക്ക് തോന്നി കയറിപ്പോയിട്ട് ഇത്തിരി സമയമായല്ലോ, അന്നേരം എനിക്ക് തോന്നി എല്ലാവരും കൂടി നല്ല വിശേഷം പറച്ചിലായിരിക്കും എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയും. അന്നേക്കും ജാനകി പറയുന്നുണ്ട്, അതിനെ ഏട്ടത്തിക്ക് കാണുമ്പോഴെല്ലാം പറയാൻ മരുമകളുടെ കാര്യം മാത്രമേ ഉള്ളൂ, അവളെ കണ്ണെടുത്ത് കണ്ടുകൂടാ ഏട്ടത്തിക്ക് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അവൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് ശരിയാ, അത് അവളുടെ വിവരക്കേട്, അങ്ങനെ അവൾ പറയുമ്പം അതിനെ ആളിക്കത്തിക്കാനല്ലാണ്ട് തല്ലിക്കെടുത്താൻ നിങ്ങളാരും ശ്രമിക്കാറില്ലല്ലോ എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ, അവളുടെ സ്വഭാവം കൊണ്ടാണ് ഏട്ടത്തിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്തത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവൾ അങ്ങനെ ആയതുകൊണ്ടല്ലേ, അവളല്ലേ വല്യമ്മ ഈ അവസ്ഥയിൽ എത്തിച്ചത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, അതുങ്ങൾ വീട്ടിൽ വന്നേ പിന്നെയാണ് അനന്തപുരി ഇങ്ങനെ ആയത്, ഇതിനു മുമ്പ് ഒരു പ്രശ്നമില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പം ജയൻ പറയുന്നുണ്ട്, നീ അങ്ങനെ പറയരുത്, നിൻ്റെ മരുമകൾ വീട്ടിൽ വന്നതിന് ശേഷമല്ലേ വീട്ടിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടായത്, അതിനു മുമ്പ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അത് ഞങ്ങൾ കുറ്റക്കാരാക്കാൻ വേണ്ടി അവളുമാർ ചെയ്യുന്നത്, അത് നിങ്ങൾക്കാർക്കും മനസ്സിലാഞ്ഞിട്ടാണ് എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, കേരളത്തിലെ നമ്പർ 1 സ്വർണ്ണ വ്യാപാരികളാണ് മൂർത്തി ജ്വല്ലറിയുടെ ഉടമകൾ, അതിൻ്റെ ഉടമകളായി ഞങ്ങൾക്ക് ആൾക്കാരെ തിരിച്ചറിയാനുള്ള കഴിവില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് വിശ്വസിക്കുമോ? ഞങ്ങൾക്ക് നല്ല രീതിയിൽ ആൾക്കാരെ മനസ്സിലാകും, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും നയനമോളെ ചേർത്ത് പിടിച്ചേക്കുന്നത് എന്ന് പറയും. അന്നേരം അതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ അനാമികയ്ക്കൊന്നും. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, അതെ ഇവിടെ ഒരാൾ വല്യമ്മയ്ക്ക് കരൾ കൊടുക്കാൻ വേണ്ടി വന്നു എന്ന് പറഞ്ഞില്ലേ, അയാളെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്നേരം ജയന് കാര്യം മനസ്സിലാവും. അന്നേരം ജയൻ പറയും പറ്റില്ല, ഇപ്പോൾ ടെസ്റ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അയാളെ കാണാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയുവാണ്, അങ്ങനെ കരൾ കൊടുത്തു കഴിയുമ്പോൾ അയാൾക്ക് കോടികൾ വേണമെങ്കിൽ കൊടുക്കാമെന്ന് അച്ഛൻ പറഞ്ഞു എന്ന്. അന്നേരം ജയൻ പറയുന്നുണ്ട് പൈസയ്ക്ക് വേണ്ടി വന്ന ആളല്ല അത്, അവർ പൈസ മേടിക്കില്ല എന്ന് പറയുമ്പം ജാനകി പറയുവാണ്, അതെ അങ്ങനെ ഗുണമുള്ള ഒരുപാട് മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്, പക്ഷെ ഒരു ഗുണവും ഇല്ലാതെ പോയത് ഏട്ടൻ്റെ മരുമകൾക്കാണ്. അന്നേരം ജയൻ പറയുന്നുണ്ട്, എൻ്റെ മരുമകൾക്ക് കഴിവുണ്ടോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് നല്ല രീതിയിൽ അറിയാം, അതുകൊണ്ട് അതിൻ്റെ കാര്യമൊന്നും നീ എന്നെ ഇങ്ങോട്ട് പറഞ്ഞ് പഠിപ്പിക്കാൻ നോക്കണ്ട. ഏതായാലും നിങ്ങൾ ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവുകയില്ല, വീട്ടിൽ ഇതുപോലുള്ള ഒരുപാട് സംസാരങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്, അത് ഇവിടെയും കൂടെ ആവർത്തിക്കണ്ട. പിന്നെ നിൻ്റെ കാര്യത്തിൽ എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ, കാരണം ഇങ്ങനെ ദുഷിച്ച ചിന്തകളൊന്നും ഇല്ലാത്ത ഒരു നല്ല സ്ത്രീയായിരുന്നു നീ, നീ ഇങ്ങനെ ദുഷിച്ചു പോയതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഏതായാലും രണ്ടുപേരും ഇവിടുന്ന് പോകാൻ നോക്കുക എന്ന് പറയും. അന്നേരം അത് അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങുകയാണ്. ജാനകിക്ക് ദേഷ്യം വന്നേ. അന്നേരം ജയൻ പറയുന്നുണ്ട് എനിക്ക് കൂടുതൽ സംസാരിക്കാനും കേൾക്കാനൊന്നുമില്ല എന്ന് പറയും. അന്നേരം അനാമിക പറയാൻ തുടങ്ങുമ്പോൾ അനാമികയോടും പറയുന്നുണ്ട്, നീ പക്വതയില്ലാത്തൊരു പെൺകുട്ടിയാണ്, അതുകൊണ്ട് നിന്നോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലോ, നിങ്ങളിവിടുന്ന് പോകാൻ നോക്കുക എന്ന് പറയും. ഇത്രയും പറഞ്ഞിട്ട് ജയൻ ICUയിലേക്ക് അങ്ങ് കയറി പോവാട്ടോ. അന്നേരം ജാനകി പറയുന്നുണ്ട്, വാ മോളെ നമുക്ക് പോകാം, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഏട്ടനുമായിട്ട് ഉടക്കേണ്ടി വരും, ഇതുവരെ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് പറയും. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, എന്ത് കണ്ടിട്ടാ അമ്മേ അനന്തപുരിയിലെ എല്ലാ ആണുങ്ങളും അവളെ ഇങ്ങനെ ആരാധിക്കുന്നത്, എനിക്കത് മനസ്സിലാകുന്നില്ല എന്ന് പറയും. അനാമിക ഇങ്ങനെ പറയാൻ കാരണം അകത്തോട്ട് കയറി പോകുന്നതിന് മുമ്പ് ജയൻ പറഞ്ഞായിരുന്നു, വീട്ടിലെ ആരേക്കാളും അനന്തപുരിയിൽ ഇപ്പം നിലവിലുള്ള ഏതൊരു മനുഷ്യനേക്കാളും നന്മയും ഹൃദയശുദ്ധിയുള്ള ആളാണ് നയന, അതിനി ഒരിക്കലും അവളുടെ തട്ട് താഴാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് കയറിപ്പോയത്. അതങ്ങ് തീരെ സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു അനാമികയ്ക്ക്, അതുകൊണ്ട് എങ്ങനെ ചോദിച്ചത്. അന്നേരം ജാനകി പറയുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞത്, ആൾക്കാരെ മയക്കാനുള്ള പ്രത്യേക കഴിവ് അവൾക്കുണ്ട്. ഒരു കാലത്ത് ഞാനും അവളുടെ ഒരു ആരാധികയായിരുന്നു, പിന്നീടല്ലേ മനസ്സിലായത് പിശാച് കയറിയ മനസ്സാണ്. ഏതായാലും വാ മോളെ എന്ന് പറഞ്ഞ് അവിടുന്ന് അനാമികയെ വിളിച്ചോണ്ട് പോവാണ്. അനാമികയ്ക്ക് ഒട്ടും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല ജയൻ അത്രത്തോളം നയനയെ പുകഴ്ത്തിയത്. പിന്നെ കാണിക്കുന്നത് നയനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിക്കൊണ്ട് പോവുകയാണ്. അന്നേരം ആദർശിന് ഭയങ്കര സങ്കടമാട്ടോ. ആദർശ് നയനയുടെ കയ്യെ മുറുക്കി പിടിച്ചിട്ടുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല, അമ്മയുടെ കാര്യത്തിൽ മാത്രമേ നമുക്കൊരു സംശയമുള്ളൂ, അമ്മയെ നന്നായിട്ട് നോക്കിക്കോണം, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ ഇതുപോലെ തന്നെ പോരും, കുഴപ്പമൊന്നുമില്ല. അതുപോലെ ആദർശേട്ടന് നല്ല ധൈര്യം കൊടുത്തേക്കണം കേട്ടോ എന്ന് പറയും. പിന്നെ എൻ്റെ അച്ഛനിതൊന്നും അറിയാതെ നോക്കണം, കാരണം അച്ഛനിത് പെട്ടെന്ന് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് നയന അകത്തേക്ക് കൊണ്ടുപോകുന്നത്. ഇത് കേട്ട് കഴിയുമ്പോഴേക്കും ആകെ സങ്കടമാട്ടോ ആദർശിനും ജയനും ഒക്കെ. അന്നേരം ജയൻ പറയുന്നുണ്ട്, മോള് കയറി പോകുന്നതിന് മുമ്പ് മറ്റുള്ളവരുടെ കാര്യം ഓർത്താണ് മോൾക്ക് ടെൻഷൻ. അവൾ പറഞ്ഞു കേട്ടോ, അമ്മയുടെ കാര്യം മാത്രമേ ടെൻഷനുള്ളൂ, അമ്മയെ നോക്കിക്കോണം, അതുപോലെ അച്ഛൻ്റെ കാര്യം അച്ഛൻ അറിയിക്കരുത് എന്നൊക്കെ. അവൾക്ക് അപ്പോഴും മറ്റുള്ളവരുടെ കാര്യത്തിലാണ് ശ്രദ്ധ. അതുകൊണ്ട് ഞാൻ പറയുവാണ്, ഇത്രത്തോളം നന്മയുള്ള ഒരു പെൺകുട്ടിയാണ് നിൻ്റെ ജീവിതത്തിലേക്ക് വന്നത്, അത് നീ ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോണം എന്ന് പറയും. അന്നേരം ആദർശിന് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അവളുടെ ഒരു ആഗ്രഹവും ഞാൻ സാധിച്ചു കൊടുത്തിട്ടില്ല, അവൾ എനിക്ക് തന്ന സഹായത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു നൂറിലൊരംശം പോലും എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല, അതെനിക്ക് ഭയങ്കര സങ്കടമാണ് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അത് സാരമില്ല, അത് നിൻ്റെ ഒരു വീഴ്ചയാണ്. ചിലപ്പോൾ നീ സ്നേഹിക്കാത്ത, നീ വെറുത്തൊരു പെൺകുട്ടി നിൻ്റെ ജീവിതത്തിലോട്ട് വന്നതിൻ്റെ പേരിലുണ്ടായ വീഴ്ചയായിരിക്കും. പക്ഷേ ഇനി അത് ഉണ്ടാകാൻ പാടില്ല. നീ നിൻ്റെ അമ്മയെ ഒരു പരിധിയിൽ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഭാര്യയെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. നീ ഒരു കാര്യം ചിന്തിക്കണം, നിനക്ക് നിൻ്റെ ജീവിതത്തിൽ എന്നും താങ്ങും തണലുമായി ഇനി മുന്നോട്ട് എന്നും കാണേണ്ടത് നിൻ്റെ ഭാര്യയാണ്. ഇനി വീട്ടിൽ വന്നതിന് ശേഷവും നിൻ്റെ അമ്മയുടെ സ്വഭാവം കൊണ്ട് നിനക്ക് ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നീ ചേർത്ത് പിടിക്കേണ്ടത് നിൻ്റെ ഭാര്യ ആയിരിക്കണം. കാരണം നിനക്ക് ഇപ്പം തന്നെ മനസ്സിലായില്ലേ, ഇപ്പം എന്നല്ല പല പ്രശ്നങ്ങളിലും നിനക്ക് മനസ്സിലായില്ലേ, നിനക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും നിൻ്റെ കൂടെ ഉറച്ചു നിൽക്കുന്നത് നയനമോളാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഇനി നിൻ്റെ ജീവിതത്തിൽ നയനമോളായിരിക്കും നിൻ്റെ ഒരു ശക്തി. അതുകൊണ്ട് അവളെ നന്നായി നീ കെയർ ചെയ്തോണം. നമ്മുടെ അനന്തപുരിയിൽ അവൾ നല്ല രീതിയിൽ വാഴണം. പത്തര മാറ്റ് തങ്കത്തിൻ്റെ തിളക്കത്തോടും മതിപ്പോടും കൂടി തന്നെ നയനമോൾ ഇനി അവിടെ ഉണ്ടാകണം. അവളെ അതുപോലെ ഇനി നമ്മൾ കെയർ ചെയ്യണം. ആ ഒരു അവസ്ഥയിൽ നീ നിൻ്റെ അമ്മയെ നോക്കേണ്ട കാര്യമില്ല. ഇനി നീ അമ്മയല്ല സന്തോഷിപ്പിക്കേണ്ടത് എന്ന് പറയുവാണ് ജയൻ. ഇതെല്ലാം കേൾക്കുമ്പോൾ ആദർശിന് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ കനക. കനകയ്ക്ക് ആകെ സങ്കടമാണ്. ജയൻ പറഞ്ഞായിരുന്നു കനകേനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കണം, ഗോവിന്ദൻ അറിഞ്ഞില്ലെങ്കിലും കനക കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് വിളിച്ച് പറഞ്ഞത്. വരുന്നത് ഭയങ്കര സങ്കടമാണ് കനകയ്ക്ക്. അപ്പോൾ കനക പറയുന്നുണ്ട്, മോനെ ഇത് ഇത്തിരി നേരത്തെ എന്നോട് പറയാൻ മേലായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നയന തന്നെയാണ് വാശി പിടിച്ചത്, അച്ഛൻ അറിയരുത് എന്ന്, അതുകൊണ്ടാണ് പിന്നെ ഡോക്ടറും എല്ലാവരും പറഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ചറിയിച്ചതാണെന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, എൻ്റെ മോളെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്നതിന് മുമ്പ് എനിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് സ്വാഭാവികം ഒരമ്മയല്ലേ, ഭയങ്കര സങ്കടം വരുന്നുണ്ട് കനകയ്ക്ക്. അന്നേരം ആദർശ് പറയും, ഞാൻ ഒരുപാട് നിർബന്ധിച്ചത് അവളോട് വേണ്ട എന്ന് പറഞ്ഞ്, പക്ഷെ ഡോക്ടറെ മുമ്പിൽ നിന്ന് അവൾ വാശി പിടിച്ചു, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ആയിക്കോട്ടെ, എൻ്റെ കുഞ്ഞ് ആ വീട്ടിൽ വന്നതിന് ശേഷം അതിനൊരു മനസ്സമാധാനം കിട്ടിയിട്ടില്ല. അനന്തപുരി തറവാടിൻ്റെ പടി കടന്ന് വരാൻ അർഹതയില്ലാത്തവരായിരുന്നു ഞങ്ങൾ. അങ്ങോട്ട് വന്നപ്പം എൻ്റെ മക്കളുടെ ഭാഗ്യം തുടങ്ങി എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷെ അങ്ങനെയല്ലായിരുന്നു. അതിനുശേഷം എൻ്റെ കുഞ്ഞൊന്നും നേരാവണ്ണം ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല. അതിനെ ആരെങ്കിലും മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മേ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നേരത്തെ കുറച്ച് തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയും. അന്നേരം കനക ചോദിക്കും, നേരത്തെ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെന്നോ? അപ്പോൾ ഇപ്പം എന്താ സംഭവിക്കുന്നത്? എൻ്റെ മോളല്ലേ ബ്ലഡ് കൊടുത്തത്, അതിനുശേഷം ദേ കരൾ കൊടുക്കാൻ പോണു, ഇപ്പോഴും മോൻ്റെ അമ്മയെ എൻ്റെ മോളെ സ്നേഹിക്കുന്നുണ്ടോ? എൻ്റെ മോളുടെ പേര് കേൾക്കുന്നത് പോലും അവർക്ക് ഇപ്പോഴും ഇഷ്ടമല്ല, ഇതൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് കനക കരയുമ്പം ഇനി എന്ത് ചെയ്യണം, എന്ത് പറഞ്ഞ് കനകയെ ആശ്വസിപ്പിക്കും എന്നോർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.